അപകടാവസ്ഥയിലായ മരങ്ങൾ മുറിച്ചു മാറ്റാതെ അധികൃതരുടെ അനാസ്ഥ. മരോട്ടിച്ചാലിൽ രണ്ട് കുടുംബങ്ങൾ വീട് വിട്ടിറങ്ങി. തൃക്കൂർ പുത്തൂർ പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമായ മരോട്ടിച്ചാൽ പുളിഞ്ചോടുള്ള രണ്ട് കുടുംബങ്ങളാണ് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിൽക്കുന്ന അപകടാവസ്ഥയിലായ മരങ്ങളെ ഭയന്ന് വീട് വിട്ടിറങ്ങിയത്. തൃക്കൂർ പഞ്ചായത്തിലെ ഒൻപതാം വാർഡിലെ താമസക്കാരായ കണ്ണമ്പുഴ പ്രിയ, തച്ചാമറ്റത്തിൽ ആൻസി എന്നിവരാണ് സ്വന്തം വീട്ടിൽ അന്തിയുറങ്ങാൻ കഴിയാതെ മാറി താമസിക്കുന്നത്. ഇവരുടെ വീടുകൾക്ക് ഭീഷണിയായി നിൽക്കുന്ന പുത്തൂർ പഞ്ചായത്ത് പരിധിയിലുള്ള സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ മൂന്ന് മരങ്ങളാണ് രണ്ട് കുടുംബങ്ങളുടെ ഉറക്കം കെടുത്തുന്നത്. ഉണങ്ങിയ തേക്കും ഒരു തെങ്ങും മരുതുമരവുമാണ് ഏതു നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലുള്ളത്. ഈ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന ആവശ്യവുമായി വീട്ടുകാർ അധികൃതർക്ക് മുന്നിൽ പരാതിയുമായി പോകാൻ തുടങ്ങിയിട്ട് ഒരു വർഷം പിന്നിട്ടു. പുത്തൂർ പഞ്ചായത്തിൽ നൽകിയ പരാതിയിൽ അധികൃതർ സ്ഥലം സന്ദർശിക്കുകയും പഞ്ചായത്ത് രാജ് ആക്ട് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് എ പ്രകാരം മരങ്ങൾ മുറിച്ചു നീക്കാൻ സ്വകാര്യ വ്യക്തിക്ക് നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും ഒരു വർഷം കഴിഞ്ഞിട്ടും തുടർ നടപടിയൊന്നും ഉണ്ടായില്ല. കഴിഞ്ഞ മാസം തൃശൂർ സബ് കളക്ടർക്ക് ഇവർ പരാതി നൽകി. എത്രയും വേഗം മരങ്ങൾ മുറിച്ചു നീക്കി റിപ്പോർട്ട് സമർപ്പിക്കാൻ കളക്ടർ പുത്തൂർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്ത് നൽകിയിട്ടും പഞ്ചായത്ത് അധികൃതർ അനങ്ങിയില്ല. കാലവർഷം ശക്തി പ്രാപിച്ചതോടെ കാറ്റ് വീശുമ്പോൾ വീടിന് മുകളിലേക്ക് മരങ്ങൾ പതിക്കുമെന്ന ഭീതിയിൽ രണ്ട് കുടുംബങ്ങളും ഇപ്പോൾ മാറി താമസിക്കുകയാണ്. അധികൃതർ കൈയൊഴിഞ്ഞതോടെ ഇനി എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് ഈ വീട്ടുകാർ.
ഞങ്ങളുടെ വീടിരിക്കുന്നത് തൃക്കൂർ പഞ്ചായത്തിലാണ്. ഞാൻ പുത്തൂര് പഞ്ചായത്തിലാണ് ഓൾറെഡി മുന്നേ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ പുത്തൂര് പഞ്ചായത്തില് ബേസിലാണ് ഈ മരം നിൽക്കുന്നത്, ഈ തേക്കുമരം നിൽക്കുന്നത്. ഒരു മരമല്ല, തേക്കുണ്ട്, അതുപോലെ തെങ്ങുണ്ട്, വേറൊരു തേക്കും കൂടി ഉണ്ട്. അപ്പൊ അങ്ങനെ ഈ തേക്കാണ് ഉണങ്ങി നിൽക്കുന്ന തേക്കാണ്, അതാണ് ഏറ്റവും പ്രശ്നമായിട്ടുള്ളത്. അപ്പൊ ഈ വീട് പണിയുന്നതിന് മുന്നേ തൊട്ട് ഞാൻ അപേക്ഷ വെക്കാൻ ഞാൻ ആ ചേച്ചിയും കൂടി പോയിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെ ഒരു രീതിയിൽ ഒരു നടപടി എടുക്കുകയോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല. അവസാനം ഞങ്ങൾ രക്ഷയില്ലാണ്ട് പോലീസ് സ്റ്റേഷനിൽ വരെ പോയി. എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയില്ല. എവിടെ ചെന്നാലും ഞങ്ങളോട് മുറിക്കാം ചെയ്യാം എന്നല്ലാണ്ട് ഒരു രക്ഷ ഒരു കാര്യം അവർ പറയണില്ല. ഒരു ജീവൻ ഒരു വില അവർ തരാത്ത രീതിയിലാണ് ഞങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നത്. അവസാനം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ പോലീസുകാർ പറയുന്നു ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റണില്ല, നിങ്ങൾ കളക്ടറേറ്റിൽ പോവുക അല്ലെങ്കിൽ ആർ ഡി ഓഫീസിൽ പോയി അപേക്ഷ വെക്കാൻ. അങ്ങനെ ഞാനും ആ ചേച്ചിയും കൂടി പോയിട്ടും അവിടെ ചെന്ന് അപേക്ഷ വെച്ച് ആ കളക്ടറുടെ അടുത്ത് ഞങ്ങൾ സബ് കളക്ടറുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞപ്പോ ആള് അവിടെ നിന്ന് ഒരു ലെറ്റർ അയച്ചു കൊടുത്തു. ആ ലെറ്റർ ഞങ്ങൾക്ക് അതിന്റെ കോപ്പി കിട്ടി, അവർക്ക് അതിന്റെ ഒറിജിനൽ കിട്ടിയിട്ടും പഞ്ചായത്തുകാർ അതിനെതിരെ ആ കളക്ടറിന് ഒരു ലെറ്റർ കിട്ടിയിട്ട് വരെ അവരതിനെതിരെ ഒരു നടപടി എടുക്കുകയോ കാര്യങ്ങൾ ചെയ്യുകയോ ഒന്നും ചെയ്യണില്ല.